Hi friends, welcome to English Mithra. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചായിരുന്നു. നമ്മൾ പ്രസൻറ്റ് ടെൻസ് സ്റ്റാർട്ട് ചെയ്തു. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള യൂസേജസും എങ്ങനെയാണ് സെൻറ്റൻസ് ഫോം ചെയ്യുന്നത് നമ്മൾ പഠിച്ചായിരുന്നു. എങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ഫോം ചെയ്യുന്നത്? ആദ്യം നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സബ്ജക്റ്റ് എന്താണോ ആ സബ്ജക്റ്റ് എഴുതും. ഓക്കെ, സബ്ജക്റ്റ് സിംഗുലർ ആവാം, പ്ലൂറൽ ആവാം, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചായിരുന്നു. അതുപോലെ തന്നെ സബ്ജക്റ്റിന് ശേഷം നമ്മൾ എന്തെഴുതും? വേർബ് എഴുതും. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മുടെ വേർബിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കും. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ വേർബിൻ്റെ കൂടെ ഒന്നും ചേർക്കില്ല, വേർബ് അതുപോലെ തന്നെ എഴുതും. V1 form of the വേർബാണ് എഴുതുന്നത്. എന്താണ് ഈ വേർബ് എന്ന് പറയുന്നത്? എന്താണോ ആ സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തി, അതിനെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. പ്രവൃത്തിയാണ് വേർബ് എന്ന് പറയുന്നത്. Drink, teach, speak, sleep, breathe, ഇതൊക്കെ എന്താണ്? പ്രവൃത്തികളാണ്. നമ്മൾ ശരീരം കൊണ്ടോ മനസ്സ് കൊണ്ടോ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? വേർബാണ്. ഓക്കെ, ഇനി അടുത്തത്, അതിനുശേഷം നമ്മൾ എന്തെഴുതും? ഒബ്ജക്റ്റ് എഴുതുമെന്ന് പഠിച്ചു. എന്താണ് ഒബ്ജക്റ്റ് എഴുതുന്നത്? ഈ സബ്ജക്റ്റ് എന്തിലാണോ പ്രവൃത്തി ചെയ്യുന്നത്, അല്ലെങ്കിൽ സബ്ജക്റ്റ് ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ആരെയാണോ അത് ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വസ്തുവിലെയാണോ അത് ബാധിക്കുന്നത്, ആ വസ്തുവിനെ വ്യക്തിനെയൊക്കെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡറിലാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിന്. എല്ലാ കാര്യത്തിലും ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തന്നെ സെൻറ്റൻസ് അങ്ങ് ക്രിയേറ്റ് ചെയ്ത് സംസാരിച്ചാൽ മതിയോ? അല്ല. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ആ ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഒരു കുറച്ച് യൂസേജസ് ഒക്കെ ഉണ്ട് അല്ലേ? ഏത് സിറ്റുവേഷനിലാണ് അത് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ സ്ഥിരമായി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ വേറൊരാളുടെ ലൈഫിൽ സ്ഥിരമായി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യും? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യണം. For example, he drinks milk every day, he goes for jogging every day, he exercises every day എന്ന് നമ്മൾ പറയാം. അല്ലെങ്കിൽ we play football every evening, I go to school every morning. അങ്ങനെ എല്ലാ ദിവസവും സ്ഥിരമായിട്ടൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്താണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് പറയാൻ, for example, the sun rises in the east, the sun sets in the west, green leaves are green in colour. അതുപോലെ തന്നെ the earth is round അല്ല ഓവൽ എന്നുള്ളത് നമുക്ക് പറയാം. അപ്പം അങ്ങനെ പ്രപഞ്ച സത്യങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതിപ്പം എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ഒരാളുടെ സ്വഭാവത്തിനെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് ഒരാൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് പൊതുവെ ജനറലായിട്ട് അയാളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും നമുക്ക് എന്താ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. For example, he is a happy person, അവൻ സന്തുഷ്ടനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ she is always sad, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള എപ്പിസോഡ് കണ്ടിട്ടില്ല എങ്കിൽ നമുക്ക് ഓൾറെഡി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ടെൻസസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട് യൂട്യൂബിൽ. ആ പ്ലേലിസ്റ്റ് പോവുക, അതിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് ഓർഡറിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് കൊണ്ട് എങ്ങനെ നെഗറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കും. നെഗറ്റീവ് സെൻറ്റൻസസ്, പോസിറ്റീവ് സെൻറ്റൻസസ്, അതെന്താണ്, എന്താണ് വ്യത്യാസം, അതാദ്യം നമുക്ക് നോക്കാം. ഈ പോസിറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞുതരാം. For example, I am happy. Okay, ഇത് പോസിറ്റീവാണ്, നെഗറ്റീവായിട്ടുള്ള വാക്ക് ഇതിനകത്തില്ല. I am happy. I am angry, ഇതും പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, കാരണം ഇത് നെഗറ്റീവ് ആക്കുന്ന വാക്കുകളൊന്നുമില്ല. എന്താണ് ഈ നെഗറ്റീവ് വാക്കുകൾ? നമ്മൾ നോട്ട് അല്ലെങ്കിൽ നെവർ എന്നുള്ള വാക്കുകളൊക്കെ ചേർക്കുമ്പോഴാണ് ഒരു സെൻറ്റൻസ് നെഗറ്റീവ് ആകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നോട്ടോ നെവർ എന്നുള്ള വാക്കൊന്നുമില്ല അല്ലേ. I am happy, I am angry, he is my friend, പിന്നെ I drink milk, ഇതിലെല്ലാം നെഗറ്റീവ് വാക്കുകളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ പോസിറ്റീവ് സെൻറ്റൻസസ് ആണ്. ഈ നെവർ, not എന്നീ നെഗറ്റീവ് വാക്കുകൾ വരുമ്പോഴാണ് എന്താ ഒരു സെൻറ്റൻസ് നെഗറ്റീവ് സെൻറ്റൻസ് ആകുന്നത്. അപ്പോൾ എങ്ങനെ ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്ത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം പറയാൻ പറ്റില്ലല്ലോ. ഞാനിത് ചെയ്യാറില്ല എന്നും പറയണ്ടേ, അല്ലെങ്കിൽ അവൻ കുടിക്കാറില്ല എന്നെങ്ങനെ നമ്മൾ പറയും? അവൻ കുടിക്കാറില്ല, he drinks, അവൻ കുടിക്കാറുണ്ട്. അവൻ കുടിക്കാറില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? അത് നമുക്ക് പഠിക്കണ്ടേ? അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, എങ്ങനെ നെഗറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കാമെന്ന് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഫസ്റ്റ് രീതി എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതും. ഓക്കെ, സബ്ജക്റ്റ് എഴുതിയതിന് ശേഷം സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കിയതിന് ശേഷം ഡു അല്ലെങ്കിൽ ഡസ് സബ്ജക്റ്റിന് ശേഷം എഴുതും. എങ്ങനെയാണ് ഈ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ നമ്മൾ അറിയുക? സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഒരാളെ കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്, പ്ലൂറൽ ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഐ എന്ന സബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ യു എന്ന സബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ I, U, ഒന്നിൽ കൂടുതൽ വ്യക്തികൾ, ഇതെല്ലാം പ്ലൂറൽ. അതുപോലെ തന്നെ ഒരാളെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെങ്കിൽ അത് സിംഗുലർ. ഓക്കെ, കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ സബ്ജക്റ്റിന് ശേഷം നമ്മൾ ഡസ് യൂസ് ചെയ്യും. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ സബ്ജക്റ്റിന് ശേഷം നമ്മൾ do use ചെയ്യും, എഴുതും. അതിനുശേഷം നോട്ട് എന്ന വാക്ക് എഴുതും. Okay, do not, does not. For example, I do not He does not. മനസ്സിലായോ? ഇനി വേണമെങ്കിൽ ഷോർട്ടായിട്ട് I don't എന്ന് പറയാം. He doesn't. Does not എന്ന് തന്നെ എപ്പോഴും എഴുതണമെന്നില്ല, നമുക്ക് don't, doesn't എന്നീ വാക്കുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഡസൻറ്റ് എന്ന് പറയാം, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഡോണ്ട് എന്ന് പറയാം. ഓക്കെ, സബ്ജക്റ്റ് എഴുതുക, ഡസൻറ്റ് അല്ലെങ്കിൽ ഡോണ്ട് എഴുതുക, അതിനുശേഷം വേർബ് എഴുതുക. എന്താണ് വേർബ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പാല് കുടിക്കാറില്ല എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി? എന്താണ്? ഏത് പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? ഞാൻ പാല് കുടിക്കാറില്ല, കുടിക്കുക എന്ന പ്രവൃത്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ കുടിക്കുക എന്ന പ്രവൃത്തിയാണ് ഇവിടെ വേർബ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I don't drink എന്ന് പറയാം. I don't drink എന്ന് പറയാം. അപ്പൊ അവൻ പാല് കുടിക്കാറില്ല എന്നാണെങ്കിലോ he doesn't drink എന്ന് പറയാം. He doesn't drink. I don't drink, ഞാൻ കുടിക്കാറില്ല. He doesn't drink, അവൻ കുടിക്കാറില്ല. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ഒബ്ജക്റ്റ് എഴുതും. എന്തിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്, ഏത് വസ്തുവിലാണ്, ഏത് വ്യക്തിയിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്, അതാണ് ഇവിടെ ഒബ്ജക്റ്റ്. ഞാൻ പാല് കുടിക്കാറില്ല, എന്തിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്? പാലിലാണ് അല്ലേ? അപ്പൊ പാലാണ് ഇവിടുത്തെ object. I don't drink milk. ഏറ്റവും അവസാനം നമ്മൾ ഒബ്ജക്റ്റ് എഴുതണം. ഞാൻ പാല് കുടിക്കാറില്ല. He doesn't drink milk, അവൻ പാല് കുടിക്കാറില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ സെന്റൻസ് സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഈ എക്സാമ്പിൾ കൊണ്ട് മാത്രം നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കംപ്ലീറ്റ് വീഡിയോ കാണുക, ബാക്കിയുള്ള എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ആദ്യത്തെ എക്സാമ്പിൾ ഞാൻ എഴുതിയിരിക്കുന്നത് I like sea food എന്നാണ്. I like sea food, അതായത് എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്. ഇവിടെ ഐ ആണ് സബ്ജക്റ്റ് അല്ലേ? എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്, ഐ ആണ് സബ്ജക്റ്റ്. ഇനി എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്, ഇവിടെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രവൃത്തി. അപ്പം ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. I like, ഇഷ്ടപ്പെടുക, സബ്ജക്റ്റ് എഴുതി, വേർബ് എഴുതി. അപ്പൊ ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നത്, ഇവിടെ ഇപ്പം ഹീ ആണ്, അവന് സീ ഫുഡ് ഇഷ്ടമല്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ അവന് സീ ഫുഡ് ഇഷ്ടമാണ് എന്നാണെങ്കിൽ he like എന്ന് വരുമോ? ഒരിക്കലും വരില്ല. He likes എന്ന് വരും. ഓക്കെ, he likes എന്ന് വരും. ഇവിടെ എന്തുകൊണ്ടാണ് I like എന്ന് വന്നിരിക്കുന്നത്? ഐയെ നമ്മളിവിടെ പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, കൺസിഡർ ചെയ്യുന്നത് എല്ലായിടത്തും I plural subject അല്ല, പക്ഷെ ഈ ഒരു സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ ഐനെ പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ I like sea food, object ആണ് സീ ഫുഡ്. എന്താണ് എനിക്കിഷ്ടം? സീ ഫുഡ് ആണ്. അപ്പം I like sea food, എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്. ഇത് നമ്മൾ എങ്ങനെ നെഗറ്റീവ് സെന്റൻസ് ആക്കും? നെഗറ്റീവ് സെന്റൻസ് ആക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താ എഴുതണ്ടേ? സബ്ജക്റ്റ് എഴുതണം. എന്താണ് ഇവിടെ സബ്ജക്റ്റ്? I ആണ് നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ്, I. ഇനി എനിക്ക് സീ ഫുഡ് ഇഷ്ടമല്ല എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് പറയണം. ഇഷ്ടമല്ല. I like sea food. എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്. ഇനി ഇഷ്ടമല്ല എന്ന് എങ്ങനെ പറയും? ഐ. ഇനി സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഡസൻറ്റ് യൂസ് ചെയ്യും. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ don't use ചെയ്യും. ഇവിടുത്തെ നമ്മുടെ സബ്ജക്റ്റ് I ആണ്. അപ്പം നമ്മളിവിടെ ഡോണ്ട് ആണോ യൂസ് ചെയ്യേണ്ടത്, ഡസൻറ്റ് ആണോ യൂസ് ചെയ്യേണ്ടത്? നല്ലപോലെ ഒന്ന് ചിന്തിച്ച് നോക്കുക. സബ്ജക്റ്റ് I ആണ്. ഐ ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ഡോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. I don't, ഞാൻ ചെയ്യാറില്ല എന്നെങ്ങനെ പറയും? ഞാൻ ചെയ്യാറില്ല എന്നെങ്ങനെ പറയും? I don't എന്ന് പറയും. എന്ത് കേസിലായാലും ഞാൻ ചെയ്യാറില്ല എന്ന് പറയണമെങ്കിൽ I don't ആണ് യൂസ് ചെയ്യുന്നത്. For example, I don't drink milk, I don't talk to strangers, I don't eat fish. Okay, I don't drink milk എന്ന് വെച്ചാൽ ഞാൻ പാല് കുടിക്കാറില്ല, I don't. ഇനി I don't talk to strangers, ഞാൻ സ്ട്രേഞ്ചേഴ്സിനോട്, അപരിചിതരോട് സംസാരിക്കാറില്ല, ഞാൻ സംസാരിക്കാറില്ല, I don't. ഇനി എനിക്ക് ഞാൻ മീൻ കഴിക്കാറില്ല, I don't eat fish, ഞാൻ കഴിക്കാറില്ല, I don't. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് I don't എന്ന ഫ്രേസ് ആണ് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ ചെയ്യാറില്ല എന്നെങ്ങനെ പറയും? I don't എന്ന് പറയും. I don't. ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് സീ ഫുഡ് ഇഷ്ടമല്ല, I don't like sea food എന്നാണ് നമ്മൾ എഴുതേണ്ടത്. I don't like sea food. Sea food എന്ന് വെച്ചാൽ എന്താ? മീൻ എന്നാണ്. I don't like fish എന്ന് പറയുന്ന പോലെ I don't like sea food, എനിക്ക് സീ ഫുഡ് ഇഷ്ടമല്ല. Okay, I don't like sea food. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. She speaks Hindi. അവള് ഹിന്ദി സംസാരിക്കാറുണ്ട്. അതാണ് നമ്മുടെ സെന്റൻസ്. അവൾ ഹിന്ദി സംസാരിക്കാറുണ്ട് അല്ലെങ്കിൽ സംസാരിക്കും. ഓക്കെ, അവൾ ഹിന്ദി സംസാരിക്കും. ഇത് നമ്മൾ ഇവിടെ സബ്ജക്റ്റ് ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? അവളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഷീ എന്ന സബ്ജക്റ്റ് ആദ്യം എഴുതിയിരിക്കുന്നത്. ഷീ. ഇനി എന്താ ചെയ്യേണ്ടത്? വേർബ് എഴുതണം. എന്താണ് അവൾ ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി? അവൾ ഹിന്ദി സംസാരിക്കാറുണ്ട്. അവളുടെ പ്രവൃത്തി എന്താണ്? സംസാരിക്കുക എന്നുള്ളതാണ് അവളുടെ പ്രവൃത്തി. ഓക്കെ, സംസാരിക്കുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. അപ്പൊ she speak എന്ന് നമ്മൾ എഴുതിയാൽ അത് കറക്റ്റ് ആണോ? She speak എന്നെഴുതിയാൽ ശരിയാവോ? ഇല്ല. അപ്പൊ നമ്മൾ ഷീ എന്നുള്ളത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർത്ത് കൊടുക്കണം. She speaks, അവൾ സംസാരിക്കാറുണ്ട്. She speaks. She speaks. എന്താണ് അവൾ സംസാരിക്കുന്നത്? എന്താണ് ഇവിടെ ഒബ്ജക്റ്റ്? ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? ഹിന്ദിയാണ് അല്ലേ? അപ്പൊ ഹിന്ദിയാണ് ഇവിടുത്തെ object. She speaks Hindi. Okay, she speaks Hindi. അവൾ ഹിന്ദി സംസാരിക്കാറുണ്ട്. നമ്മളൊരു സത്യസന്ധമായിട്ടുള്ളൊരു ജനറൽ ഫാക്ട് പറയാണ്, അവൾ ഹിന്ദി സംസാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എഴുതിയിരിക്കുന്നത്? ഇത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിനി നെഗറ്റീവ് ആക്കണം. എങ്ങനെ നമ്മൾ നെഗറ്റീവ് ആക്കും? നമുക്ക് ഡോണ്ട് അല്ലെങ്കിൽ ഡസൻറ്റ് യൂസ് ചെയ്ത് കൊടുത്താൽ മതി, വേർബിൻ്റെ കൂടെ നെഗറ്റീവ് ആവും. അപ്പം ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ആദ്യം സബ്ജക്റ്റ് അല്ലേ എഴുതണ്ടേ? ഷീ ആണ് നമ്മുടെ സബ്ജക്റ്റ്, she. ഇനി എന്താണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്? ഡോണ്ട് കൊടുക്കണോ ഡസൻറ്റ് കൊടുക്കണോ? ഷീ എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ആ സെന്റൻസിനെ നെഗറ്റീവ് ആക്കാനായിട്ട് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഡോണ്ട് ആണോ ഡസൻറ്റ് ആണോ? ഡസൻറ്റ് ആണ് കൊടുക്കേണ്ടത്, കാരണം സബ്ജക്റ്റ് സിംഗുലർ ആണ്. She doesn't. ഇനി she doesn't speaks Hindi എന്ന് കൊടുക്കണോ അതോ she doesn't speak Hindi എന്ന് കൊടുക്കണോ? She doesn't speak Hindi എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്താ കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡസൻറ്റ് എന്ന വാക്ക് അല്ലെങ്കിൽ ഡസ് എന്ന വാക്ക് വെർബിൻ്റെ മുന്നേ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ എസ് അല്ലെങ്കിൽ ഇ എസിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ ഒരിക്കലും she doesn't speaks എന്ന് പറയല്ല, she doesn't speak എന്നേ പറയാൻ പാടുള്ളൂ. Okay, she doesn't speak. She doesn't eats എന്ന് പറയല്ല, she doesn't eat എന്നേ പറയാവൂ. She doesn't talks എന്ന് പറയല്ല, she doesn't talk എന്നേ പറയാവുള്ളൂ. അതെപ്പോഴും ബ്രെയിനിൽ ഇങ്ങനെ കയറ്റി വെച്ചോ. നെഗറ്റീവ് സെൻറ്റൻസ് ആക്കുന്ന സമയത്ത് നമ്മൾ ഡസൻറ്റ് മുന്നിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ തന്നെ ഒരു ഇ എസ് ഉണ്ട്, പിന്നെ എക്സ്ട്രാ എസ് ഇവിടെ നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് എക്സാമ്പിൾ നോക്കാം. We live in Kerala. ഞങ്ങൾ കേരളത്തിലാണ് താമസിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ കേരളത്തിലാണ് താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കേരളത്തിലാണ് താമസിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ താമസിക്കുന്നു എന്നാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സബ്ജക്റ്റ് എന്താണ്? ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? ഞങ്ങളെക്കുറിച്ചാണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ, വി. ഇനി ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? കേരളത്തിലാണ് താമസിക്കുന്നത്. കേരളത്തിലാണ് താമസിക്കുന്നത്. കേരളമാണോ ഇവിടുത്തെ പ്രവൃത്തി? അല്ല, താമസിക്കുക. ഓക്കെ, വസിക്കുക, താമസിക്കുക. അപ്പം അതിന് ഇംഗ്ലീഷ് എന്താണ്? ലിവ്, ലിവ് അല്ലേ? അപ്പം we live, subject കഴിഞ്ഞാൽ വെർബ് എഴുതണം. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് we lives എന്ന് വരാത്തത്? കാരണം സബ്ജക്റ്റ് പ്ലൂറൽ ആണ്. സബ്ജക്റ്റ് പ്ലൂറൽ ആയിരിക്കുമ്പം എങ്ങനെയാണോ വേർബ് അതുപോലെ എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, we live in, എവിടെയാണ് താമസിക്കുന്നത്? കേരളത്തിൽ അല്ലേ? അതാണ് നമ്മുടെ object. We live in Kerala. ഇനി ഇത് നമുക്ക് നെഗറ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ നെഗറ്റീവ് ആക്കും? ഞങ്ങൾ കേരളത്തിലല്ല താമസിക്കുന്നത് എന്നെങ്ങനെ പറയും? ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതുക, വി. ഇനി ഡോണ്ട് എഴുതണോ ഡസൻറ്റ് എഴുതണോ? നെഗറ്റീവ് സെന്റൻസ് ആക്കാൻ നമ്മൾ ഡോണ്ട് അല്ലെങ്കിൽ ഡസൻറ്റ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോണ്ട് എഴുതണോ ഡസൻറ്റ് എഴുതണോ? We don't ആണ്. എന്തുകൊണ്ടാണ്? കാരണം വി എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ don't use ചെയ്യുള്ളൂ. അപ്പോൾ we don't live in Kerala. We don't live in Kerala. അതാണ് നമ്മുടെ സെൻറ്റൻസ്. അപ്പം നമ്മളിപ്പോൾ പഠിച്ചത് ഒരു മെയിൻ വേർബ് ഉള്ള സെൻറ്റൻസിനെ കുറിച്ചാണ് അല്ലേ? മെയിൻ വേർബ്, അതായത് ഒരു ആക്ഷൻ വേർഡ് പ്രസന്റ് ആയിട്ടുള്ള സെൻറ്റൻസിൽ നമ്മൾ ആദ്യം സബ്ജക്റ്റ് എഴുതും, പിന്നെ ഡു അല്ലെങ്കിൽ ഡസ് എഴുതും, അതിൻ്റെ കൂടെ നമ്മൾ നോട്ട് ചേർക്കും. ഒന്നുകിൽ we don't അല്ല സബ്ജക്ട് പ്ലസ് don't അല്ലെങ്കിൽ subject plus doesn't. Subject singular ആണെങ്കിൽ സബ്ജക്ട് ഡസൻറ്റ്, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ അല്ലെങ്കിൽ ഐ ആണെങ്കിൽ അല്ലെങ്കിൽ യു ആണെങ്കിൽ സബ്ജക്ട് don't. പിന്നെ വേർബ് എഴുതും. എന്താണ് വേർബ്? ആക്ഷൻ വേർഡ് ആണ് verb. Live, breathe, sing, eat, dance, talk, speak, ഇതൊക്കെ വേർബാണ്. വേർബ് എഴുതും, പിന്നെ ഒബ്ജക്റ്റ് എഴുതും. ഇവിടെ വേർബിൻ്റെ കൂടെ എസ് ഒ അല്ലെങ്കിൽ ESO ചേർക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഇപ്പോൾ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും she doesn't speaks എന്ന് വേണ്ട, she doesn't speak എന്ന് മതി. ഓക്കെ, അത് നല്ലപോലെ വ്യക്തമായിട്ട് മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇനി അടുത്തത്, ചില കേസിൽ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് പഠിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ചില കേസിൽ മെയിൻ വെർബ് ഉണ്ടാകില്ല. മെയിൻ വെർബ് ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ എന്താണ്? മെയിൻ വെർബ് കാണില്ല എന്ന് പറയുമ്പോൾ I am a doctor, ഞാനൊരു ഡോക്ടറാണ്, അതൊരു സത്യമാണ് അല്ലേ? സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു സത്യം പറയുമ്പോൾ അല്ലെങ്കിൽ ജനറൽ ഫാക്ട് പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഞാനൊരു പെൺകുട്ടിയാണ്, അതൊരു ജനറൽ ഫാക്റ്റ് ആണ്, അല്ലെ? ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളതൊരു ജനറൽ ഫാക്റ്റ് ആണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു ഞാൻ എന്നെക്കുറിച്ചൊരു സത്യം പറയാണ്. അപ്പം അങ്ങനത്തെ സത്യങ്ങൾ പറയുമ്പോൾ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. I am a woman, okay, I am not a man, I am a woman, ഞാൻ എന്നെക്കുറിച്ചൊരു സത്യം പറയാണ്. ഓക്കെ, അപ്പം അങ്ങനത്തെ കേസുകളിൽ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ഡോക്ടറാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ മെയിൻ വേർബായിട്ട് ഒന്നും വന്നിട്ടില്ല അല്ലേ? പ്രവൃത്തിയെ ഡയറക്റ്റായിട്ട് സൂചിപ്പിക്കുന്ന ഒരു വാക്കും വന്നിട്ടില്ല, ഒരു ഹെൽപ്പിംഗ് വേർബായിട്ടുള്ള ആം മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനത്തെ കേസിൽ നമുക്ക് ഡുവോ ഡോണ്ടോ ഡെസിൻറ്റോ യൂസ് ചെയ്ത് സെന്റൻസ് നെഗറ്റീവ് ആക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കേസിൽ ഉദാഹരണത്തിന് ഞാനൊരു ഡോക്ടറാണ് എന്ന് പറയുമ്പോഴത്തേക്ക്, ഡോക്ടർ ആണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് I am A doctor എന്ന് പറയാനേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഞാനൊരു ഡോക്ടർ അല്ല എന്ന് പറയുമ്പോൾ I don't A doctor എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. സെന്റൻസ് കറക്റ്റ് അല്ല, തെറ്റാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ഇങ്ങനെ പറയാം, I am not a doctor എന്ന് പറയാം. I am not a doctor. ചുരുക്കത്തിൽ പറഞ്ഞാൽ is, am, R എന്ന സെന്റൻസ് വാക്കുകൾ വരുന്ന അല്ലെങ്കിൽ എന്ന ഹെൽപ്പിംഗ് വേർബ്സ് മാത്രം വരുന്ന സിമ്പിൾ പ്രസന്റ് ടെൻസിലെ സെന്റൻസസിൽ നമ്മൾ എന്താ ഇസ് അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ ആം, സബ്ജക്റ്റ് അനുസരിച്ച് എന്താണോ അതിൻ്റെ കൂടെ ഒരു not add ചെയ്ത് കൊടുത്താൽ നമ്മുടെ എന്തായി സെൻറ്റൻസ് നമുക്ക് നെഗറ്റീവ് ആക്കാൻ പറ്റും. ഒരിക്കലും ആമിൻറ്റ് എന്ന് യൂസ് ചെയ്യരുത്, അത് അങ്ങനൊരു വാക്കില്ല, അങ്ങനെ ഒരു യൂസേജ് ഇല്ല, അത് തെറ്റാണ് കേട്ടോ. ആം not എന്നേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ നമുക്ക് പറയാം, I am a doctor, I am not a doctor. I am a doctor, ഞാനൊരു ഡോക്ടറാണ്. I am not a doctor, ഞാനൊരു ഡോക്ടർ അല്ല. ഓക്കെ, അപ്പൊ അടുത്ത സെന്റൻസ് ഞങ്ങൾ കൂട്ടുകാരാണ് എന്നാണ്. ഞങ്ങൾ കൂട്ടുകാരാണ്, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ഇതും ഒരു സത്യമാണ് അല്ലേ, ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ കൂട്ടുകാരാണ്. ഇവിടെ എന്താണ് സബ്ജക്റ്റ്? ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? ഞങ്ങളെക്കുറിച്ച്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. അപ്പൊ വി എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണോ പ്ലൂറൽ സബ്ജക്റ്റ് ആണോ? സബ്ജക്റ്റ് പ്ലൂറൽ ആണ് അല്ലേ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പം വിയുടെ കൂടെ ആം യൂസ് ചെയ്യോ, is use ചെയ്യോ, ആർ യൂസ് ചെയ്യോ? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. എന്താണ് യൂസ് ചെയ്യുക? നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുന്നത്. വി ആർ കൂട്ടുകാരാണ്, വി ആർ ഫ്രണ്ട്സ്. അങ്ങനെയാണ് നമ്മൾ സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യുക. ഇതേ സാധനം നമുക്ക് നെഗറ്റീവിലോട്ടാക്കണമെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ മതി. വി സബ്ജക്റ്റ് പ്ലൂറൽ ആണ്, അപ്പോൾ നമ്മൾ is use ചെയ്യോ, ആർ യൂസ് ചെയ്യോ, ആം യൂസ് ചെയ്യോ? ആർ യൂസ് ചെയ്യും. വി ആർ. ഇനി നെഗറ്റീവ് ആക്കാൻ ഒരു നോട്ടും കൂടി കൊടുക്കുക, we are not friends. Okay, we are not friends, ഞങ്ങൾ കൂട്ടുകാരല്ല. We are not friends. ആദ്യം സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ is use ചെയ്യുക. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ അല്ലെങ്കിൽ സബ്ജക്റ്റ് യു ആണെങ്കിൽ അവിടെ ആർ യൂസ് ചെയ്യുക. സബ്ജക്റ്റ് I ആണെങ്കിൽ മാത്രം അവിടെ ആം യൂസ് ചെയ്യുക. നിങ്ങൾ പ്രീവിയസ് ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും. കണ്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് പുറകെ പോയി ഇതിന് മുന്നേ ഉള്ള ക്ലാസ് ടെൻസസ് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ടാകും, അതിൽ നിന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. കണ്ടിട്ട് മാത്രമേ ഈ ക്ലാസ് കാണാൻ പാടുള്ളൂ. ഓക്കെ, ഇനി അടുത്ത് അവൻ ദേഷ്യത്തിലാണ്. അവൻ ദേഷ്യത്തിലാണ്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവൻ ദേഷ്യത്തിലാണ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക? നമുക്ക് ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പം ഹി എന്ന് പറയാം. ഹി. ഇനി അവൻ സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? സിംഗുലർ ആണ് അല്ലേ, ഒരാളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ he is ദേഷ്യത്തിലാണ്. He is angry. ദേഷ്യം എന്ന് പറയുമ്പോൾ, ദേഷ്യത്തിലാണ് എന്ന് പറയുമ്പോൾ ആംഗ്രി എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. Okay, he is angry. ഒരാളുടെ സ്വഭാവത്തിനെ കുറിച്ച് നമ്മൾ വിവരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആംഗ്രി എന്ന വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. He is angry. ഇനി നമ്മൾ പറയാണ് അവൻ ദേഷ്യത്തിലല്ല, അവൻ ദേഷ്യപ്പെട്ടിരിക്കുകയല്ല, അവൻ ദേഷ്യത്തിലല്ല എന്നങ്ങനെ പറയും. അപ്പൊ നമ്മൾ സബ്ജക്റ്റ് എഴുതുക, he subject singular ആണ്, അപ്പൊ ഈസ്. ഇനി നെഗറ്റീവ് ആക്കാൻ എന്ത് കൊടുക്കണം? നോട്ട് കൊടുക്കണം. He is not angry. Okay, അവൻ ദേഷ്യത്തിലല്ല, he is not angry. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നെഗറ്റീവിലോട്ട് ഇത് കൺവേർട്ട് ചെയ്യുക. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മളൊരു സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഒരു സെന്റൻസിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ ആദ്യം സബ്ജക്റ്റ് എഴുതുക, പിന്നെ ഡു അല്ലെങ്കിൽ ഡസ്, സബ്ജക്റ്റ് ഏതാണോ അതിനെ ബേസ് ചെയ്ത് ഡു അല്ലെങ്കിൽ ഡസ് എഴുതുക, അതിനുശേഷം നോട്ട് എന്ന വാക്ക് എഴുതുക, പിന്നെ വേർബ് എഴുതുക, അതിനുശേഷം ഒബ്ജക്റ്റ് എഴുതുക. Okay, for example, I don't like sea food, she doesn't speak Hindi.
അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കണമെന്ന്. പക്ഷെ നമ്മൾ സബ്ജക്റ്റിനെ നെഗറ്റീവ് ആക്കുന്ന സമയത്ത് she doesn't speaks എന്ന് പറയണ്ട, she doesn't speak എന്ന് പറഞ്ഞാൽ മതി. കാരണം നമ്മൾ ഡസൻറ്റ് എന്ന നെഗറ്റീവ് വേർഡ് യൂസ് ചെയ്യുമ്പോൾ പിന്നീട് എസ് അല്ലെങ്കിൽ ES ചേർക്കേണ്ട ആവശ്യമില്ല. She doesn't speak എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ she doesn't talk, she doesn't eat എന്ന് പറഞ്ഞാൽ മതി. SO ESന്റെ ആവശ്യമില്ല. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് സബ്ജക്റ്റ് നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ മെയിൻ വേർബ് വരാത്ത സാഹചര്യത്തിൽ, for example I am a doctor അല്ലെങ്കിൽ we are friends, he is angry, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ സബ്ജക്റ്റ് എടുക്കുക. അതിനുശേഷം സബ്ജക്റ്റ് ഏതാണോ അതനുസരിച്ച് is, am, R ഇതിലേതെങ്കിലും ഒരു ഓക്സിലറി വെർബ് തിരഞ്ഞെടുക്കുക, not use ചെയ്യുക, പിന്നെ ഒബ്ജക്റ്റ് എഴുതുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ഡസൻറ്റ്, ഡോണ്ടിനെ do നോട്ടിനെ don't എന്നും ഡസൻറ്റിനെ ഡസ് നോട്ടിനെ ഡസൻറ്റ് എന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ നമ്മൾ ആം നോട്ടിനെ ആമിൻ്റെ എന്ന് എഴുതാൻ പാടില്ല, തെറ്റാണ് കേട്ടോ. ഇസിൻ്റെ എന്ന് നമുക്ക് പറയാം, ഈ ആറിൻ്റെ എന്ന് നമുക്ക് പറയാം, പക്ഷെ ആമിൻ്റെ എന്ന് നമ്മൾ പറയാറില്ല, പറയാൻ പാടില്ല. ഓക്കെ, തെറ്റാണ്, അത് എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ സെൻറ്റൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ കുറേ സെൻറ്റൻസ് ഈ ഒരു സ്ട്രക്ചർ യൂസ് ചെയ്ത് ആദ്യം എഴുതി പഠിക്കുക, അതിനുശേഷം സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇത് കണ്ട് വെറുതെ അടുത്ത വീഡിയോയിലോട്ട് പോയാൽ നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഇങ്ങനെ ക്ലാസ്സസ് കണ്ടാൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പഠിക്കാൻ പറ്റില്ല, അതിന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനത്തെ ഒരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, കൗൺസിലറായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും. അത് കേട്ടതിന് ശേഷം കോഴ്സ് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.